പ്രിയമുള്ള സുഹൃത്തുക്കളെ, സമകാലികത്തിന് മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത് ഇപ്പോൾ ഗ്യാസ് ഏജൻസികളിൽ അനുഭവപ്പെടുന്ന ഒരു തിരക്കിനെ കുറിച്ചാണ്. അതായത് മസ്റ്ററിങ്ങിന്റെ കാലമാണ്. പെൻഷൻ മസ്റ്ററിംഗ് ഒരു ഭാഗത്ത് നടക്കുന്നു, റേഷൻ മസ്റ്ററിംഗ് താൽക്കാലികമായി നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇപ്പോൾ ഇത് ഏറ്റവും അവസാനമായി ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് നിർബന്ധമാക്കിയിരിക്കുകയാണ്. ഇപ്പോൾ ഒട്ടുമിക്ക ഗ്യാസ് ഏജൻസികളിലും വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അധിക ഗ്യാസ് കണക്ഷനുമുള്ളത് വീട്ടിലെ പ്രായമുള്ള ആളുകളുടെ പേരിലാണ്. അതുകൊണ്ട് തന്നെ അവർ തന്നെ നേരിട്ട് വന്ന് ഈ ഒരു കാര്യം ചെയ്യേണ്ടത് കൊണ്ട് തന്നെ ഗ്യാസ് ഏജൻസികളിൽ വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. അപ്പോൾ ഇതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. വീഡിയോ പൂർണ്ണമായി കാണാനും ഒന്ന് ലൈക്ക് ചെയ്ത് കാണാനും നിങ്ങൾ മറക്കരുത്. അതായത് ആദ്യം എന്താണ് ഈ ഒരു ഗ്യാസ് കണക്ഷൻ മസ്റ്ററിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് നോക്കാം. ഇത് കേന്ദ്ര സർക്കാരാണ്, കേന്ദ്ര സർക്കാരിൻ്റെ പെട്രോളിയം വകുപ്പാണ് ഇങ്ങനെ ഒരു മസ്റ്ററിംഗ് നിർബന്ധമാക്കിയത്. എണ്ണ കമ്പനികളോട് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കണമെന്ന് പറഞ്ഞത്. അതായത് മരിച്ചുപോയ ആളുകളുടെ പേരിൽ, വിദേശത്ത് ജോലി ചെയ്യുന്ന ആളുകളുടെ പേരിലൊക്കെ ഗ്യാസ് സിലിണ്ടറുകൾ വാങ്ങി അത് പുറത്ത് മറിച്ച് വിൽക്കുന്ന ഒരു സാഹചര്യമുണ്ട്. ഇതൊക്കെ തടയുക എന്ന ഉദ്ദേശത്തിന്റെ ഭാഗമായിട്ടാണ് ഗ്യാസ് കണക്ഷൻ്റെ ഈ ഒരു മസ്റ്ററിംഗ് നിർബന്ധമാക്കിയത്. ഇത് ആരാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ആരുടെ പേരിലാണോ ഗ്യാസ് കണക്ഷൻ ഉള്ളത് അവരാണ് ചെയ്യേണ്ടത്. അവരുടെ ആധാർ കാർഡ്, അതോടൊപ്പം തന്നെ റേഷൻ കാർഡ്, ഈ ഒരു ഗ്യാസ് കണക്ഷൻ്റെ പാസ്ബുക്ക്, ഇതുമായി രജിസ്റ്റർ ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ, ഇത്രയും കാര്യങ്ങളുണ്ട് എങ്കിൽ നിങ്ങൾക്ക് അടുത്തുള്ള ഗ്യാസ് ഏജൻസികളിൽ എത്തിക്കൊണ്ട് തന്നെ വേഗത്തിൽ തന്നെ മസ്റ്റർ നടപടി പൂർത്തിയാക്കാൻ സാധിക്കും. ഇങ്ങനെ വരുമ്പോൾ അധിക ആളുകൾക്കും ഉണ്ടാകുന്ന ഒരു ചോദ്യമാണ്, ഗ്യാസ് കണക്ഷൻ ആരുടെ പേരിലാണോ അയാൾ മരിച്ചുപോയി, അതല്ലെങ്കിൽ അവർ വിദേശത്താണ്, ഇപ്പോൾ ഇവിടെ നാട്ടിലില്ല, അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ഇപ്പോൾ നിങ്ങളുടെ വീട്ടിലുള്ള മറ്റൊരാളുടെ പേരിലേക്ക് ഗ്യാസ് കണക്ഷൻ്റെ പേര് മാറ്റാൻ സാധിക്കും. അത് നിങ്ങൾക്ക് ഓൺലൈനിലൂടെയോ അതല്ലെങ്കിൽ ഗ്യാസ് ഏജൻസിയിലെത്തിയിട്ട് ആരുടെ പേരിലേക്കാണോ മാറ്റാൻ ഉദ്ദേശിക്കുന്നത് അവരുടെ ആധാർ കാർഡും അതോടൊപ്പം തന്നെ ബാങ്ക് പാസ്ബുക്കും അതോടൊപ്പം തന്നെ റേഷൻ കാർഡ് നിർബന്ധമാണ്. അതായത് ഇപ്പോൾ നിലവിലുള്ള അംഗവും മറ്റു ആരുടെ പേരിലേക്കാണോ നമ്മൾ മാറ്റാൻ ഉദ്ദേശിക്കുന്നത് അവരും ഈ റേഷൻ കാർഡിൽ ഒരേ റേഷൻ കാർഡിൽ ഉണ്ടായിരിക്കുന്നത് നിർബന്ധമാണ്. അങ്ങനെയുള്ള ആളിലേക്ക് പേര് മാറ്റാം, തുടർന്ന് മസ്റ്റർ നടപടി പൂർത്തിയാക്കാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. ഇനി ഇതിന് ഒരു അവസാന തീയതി പ്രഖ്യാപിച്ചിട്ടുണ്ടോ എന്നുള്ളതാണ് മറ്റൊരു ചോദ്യം. അങ്ങനെ ഒരു അവസാന തീയതി ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. 2-3 മാസം മുമ്പ് ആരംഭിച്ചതാണ് ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ്. എന്നാൽ ആരും തന്നെ ചെയ്തിട്ടില്ല. ഏകദേശം 10% താഴെ വരുന്ന, അതല്ലെങ്കിൽ 5% വരുന്ന ആളുകൾ മാത്രമാണ് നമ്മുടെ രാജ്യത്ത് ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ് പൂർത്തിയാക്കിയത്. അതുകൊണ്ട് തന്നെ ഇത് ഉടൻ തന്നെ നടപ്പാക്കണം, അതല്ലെങ്കിൽ പൂർത്തിയാക്കണം, അല്ലെങ്കിൽ ശക്തമായി കേന്ദ്ര സർക്കാർ ഇടപെടുമെന്നും ഇതിനൊരു അവസാന തീയതി പ്രഖ്യാപിച്ച് തുടർന്ന് ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ് ചെയ്യാത്ത ആളുകൾക്ക് ഇത് നഷ്ടമാകുന്ന, അതല്ലെങ്കിൽ സിലിണ്ടറുകൾ ലഭിക്കാത്ത, ബുക്ക് ചെയ്യാൻ സാധിക്കാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമൊക്കെ എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാരിൻ്റെ പെട്രോളിയം മന്ത്രാലയം ഇപ്പോൾ ഗ്യാസ് കമ്പനികൾക്ക്, ഗ്യാസ് വിതരണ കമ്പനികൾക്ക് നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഗ്യാസ് കണക്ഷൻ മസ്റ്ററിങ് വളരെ സജീവമായി നടക്കുന്നത്. അതല്ലാതെ ഇതിനൊരു അവസാന തീയതിയൊന്നും പ്രഖ്യാപിച്ചിട്ടില്ല എന്ന് കൃത്യമായി അറിഞ്ഞിരിക്കുക. ഇനി മറ്റൊരു ചോദ്യമാണ്, ഇതിന് നിങ്ങൾ ഗ്യാസ് കണക്ഷൻ ഏജൻസിയിൽ തന്നെ പോകേണ്ട ആവശ്യമുണ്ടോ എന്ന്. ഇല്ല എന്നുള്ളതാണ് ഇതിൻ്റെ സത്യം. ഇതിനു വേണ്ടിയിട്ട് നിങ്ങളുടെ ഫേസ് റെക്കഗ്നൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ആധാറിൻ്റെ തന്നെ ഒഫീഷ്യൽ ഒരു ആപ്പുണ്ട്. അതിലൂടെ നിങ്ങൾക്ക് നിങ്ങളുടെ ഫേസ് റെക്കഗ്നൈസേഷൻ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതായത് ഇതിലൂടെ നിങ്ങൾക്ക് ഏത് ഗ്യാസ് കണക്ഷനാണുള്ളത് അവരുടെ ആപ്പോ അതല്ലെങ്കിൽ വെബ്സൈറ്റിലൂടെയൊക്കെ നിങ്ങൾക്ക് ഓൺലൈനിലൂടെ ഇത് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇത് അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലോ അതല്ലെങ്കിൽ നിങ്ങൾക്ക് വീട്ടിലിരുന്ന് തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാൻ സാധിക്കുന്ന ഒരാൾക്ക് വളരെ എളുപ്പത്തിൽ തന്നെ മൊബൈൽ ഫോണിലൂടെയൊക്കെ ചെയ്യാൻ സാധിക്കുന്ന കാര്യമാണ്. രജിസ്റ്റർ ചെയ്ത മൊബൈൽ നമ്പറിലേക്ക് ഒരു മെസ്സേജ് വരും സക്സസ്ഫുൾ ആണ് എങ്കിൽ. പക്ഷേ ഇത് ഓൺലൈനിലൂടെ ചെയ്യുന്ന സമയത്ത് ചില ആളുകൾക്ക് ഈ മെസ്സേജ് വരുന്നില്ല എന്ന ഒരു പരാതി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ ചെറിയൊരു ആശങ്കയുണ്ട്. അതിന് കൃത്യമായൊരു മറുപടി ഇതുവരെ ഗ്യാസ് ഏജൻസികളോ അതല്ലെങ്കിൽ പെട്രോൾ ഇതിൻ്റെ വിതരണക്കാരൊന്നും ഇതുവരെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് ഒരു സത്യം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പങ്കുവച്ചിരിക്കുന്നത് ഗ്യാസ് മസ്റ്ററിങ്ങുമായി ബന്ധപ്പെട്ട് അറിഞ്ഞിരിക്കേണ്ട സാധാരണയായി ചോദിക്കുന്ന ചില ചോദ്യങ്ങൾക്കുള്ള ഉത്തരമാണ്. കൂടുതൽ ചോദ്യങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. അതൊക്കെ ഉൾപ്പെടുത്തി വരും ദിവസങ്ങളിൽ സമകാലികം യൂട്യൂബ് ചാനലിലൂടെ നിങ്ങളുമായി ഇത്തരം കാര്യങ്ങളൊക്കെ പങ്കുവെക്കുന്നതാണ്. മറ്റൊരു ഇൻഫർമേറ്റീവായ വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.